വ്യക്തിപരമായ ഒരു ആഭിമുഖ്യവും അടുപ്പവും ഒരച്ഛനോടും ആർക്കും തോന്നരുത്. സഹോദരനായിട്ടോ ആങ്ങളയായിട്ടോ കൂട്ടുകാരനായിട്ടോ അപ്പനായിട്ടോ അമ്മയായിട്ടോ ഒന്നും ഒരച്ഛനെയും കാണണ്ട, അച്ഛനായിട്ട് ഉണ്ടാവണം. സങ്കീർത്തനം 105 വചനം പറയുന്നു, എന്റെ അഭിഷിക്തരെ തൊട്ടുപോകരുത്. അഭിഷിക്തര് വേറെ ആരുടെ അല്ല, എന്റെ അഭിഷിക്തരെ തൊടരുത്. അനാവശ്യമായ ഫോൺ വിളികളും അനാവശ്യമായ ബന്ധങ്ങളും ഒരൊറ്റ അച്ഛനോടും ഉണ്ടാവരുത്. വൈദികർ വിശുദ്ധിയിൽ ജീവിക്കാൻ ദൈവജനം സഹായിക്കണം, തടസ്സപ്പെടുത്തരുത്. ഒരച്ഛനോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വഴി അച്ഛനെ വിളിക്കുക എന്നുള്ളതല്ല, അച്ഛനു വേണ്ടി മുട്ടുകുത്തുക എന്നുള്ളത്. എന്ന് പറഞ്ഞാൽ പുരോഹിതരെ വിശുദ്ധിയിൽ ജീവിക്കാൻ സഹായിക്കേണ്ടത് ദൈവജനമാണ്. അതുകൊണ്ട് മദ്യപിക്കാൻ വൈദികരെ കൂട്ടുവിളിക്കുകയും വൈദികർക്ക് മദ്യം വാങ്ങിച്ചു കൊടുക്കുകയും, ഞാൻ തുറന്നു പറയാണ്, ഇത് ചെയ്യുന്നത് മാരകമായ പാപമാണ്. വൈദികരിലൂടെ രക്ഷപ്പെടേണ്ട ആയിരങ്ങൾ രക്ഷപ്പെടാതിരിക്കാൻ തടസ്സമാണ്. ഒരച്ഛനെ പാപിയാക്കിയ പോരെ, തീർന്നില്ലേ?